അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് പി എസ് സി മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായ കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സെഗ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നോക്കുന്നത്.
ഓൾറെഡി രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. നോക്കാം. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ശ്രദ്ധേയനായ മലയാളിയാണ് വി കെ കൃഷ്ണമേനോൻ. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ശ്രദ്ധേയനായ മലയാളി വി കെ കൃഷ്ണമേനോൻ. പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി സ്വീകരിച്ച ഭരണാധികാരിയാണ് വില്യം ബെന്റിക്. അപ്പോൾ പേർഷ്യൻ ഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി സ്ഥിരീകരിച്ച അല്ലെങ്കിൽ സ്വീകരിച്ച ഭരണാധികാരിയാണ് വില്യം ബെന്റിക്. പോർച്ചുഗലിലെ കാതറിനെ വിവാഹം കഴിച്ചപ്പോൾ ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമൻ രാജാവിന് സ്ത്രീധനമായി ലഭിച്ച പ്രദേശമാണ് ബോംബെ. അപ്പോൾ പോർച്ചുഗലിലെ കാതറിനെ വിവാഹം കഴിച്ചപ്പോൾ ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമൻ രാജാവിന് സ്ത്രീധനമായി ലഭിച്ച പ്രദേശമാണ് ബോംബെ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇന്ത്യൻ ആർക്കിയോളജിയുടെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. അപ്പോൾ ഇന്ത്യയുടെ ആർക്കിയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ കണ്ണിങ്ഹാമാണ്. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ്. പല പ്രാവശ്യം പി എസ് സി ആവർത്തിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഒന്നാം പാനിപ്പട്ട് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ്. ഒന്നാം ഭൗമ ഉച്ചകോടിയുടെ വേദി റിയോ ഡി ജനീറോ ബ്രസീലിലാണ്. ഒന്നാമത്തെ ഭൗമ ഉച്ചകോടിയുടെ വേദിയും റിയോ ഡി ജനീറോ ബ്രസീലിലാണ്. ഒന്നാം കേരള നിയമസഭയിലെ ആകെ അംഗങ്ങൾ നൂറ്റി ഇരുപത്തിയേഴാണ്. അപ്പോൾ ഒന്നാമത്തെ കേരള നിയമസഭയിലെ ആകെ അംഗങ്ങളെന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിയേഴാണ്. കമ്മ്യൂണിസം കൊടുമുടി അഥവാ ഇസ്മായിൽ സമാനി കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം താജിക്കിസ്ഥാനിലാണ്. അപ്പോൾ കമ്മ്യൂണിസം കൊടുമുടി അഥവാ ഇസ്മായിൽ സമാനി കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം താജിക്കിസ്ഥാനിലാണ്. കാനഡ ഏത് ഭൂഖണ്ഡത്തിലാണെന്ന് ചോദിച്ചാൽ വടക്കേ അമേരിക്കയിലാണ് കാനഡ. കാനഡ ഗ്രീൻലാൻഡ് പ്രദേശങ്ങൾക്കിടയിലുള്ള കടലിടുക്കാണ് ഡേവിസ് കടലിടുക്ക്. അപ്പോൾ കാനഡ ഗ്രീൻലാൻഡ് പ്രദേശങ്ങൾക്കിടയിലുള്ള കടലിടുക്കാണ് ഡേവിസ് കടലിടുക്ക്. കാബർ തണ്ണീർത്തടം ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ് കാബർ തണ്ണീർത്തടം. അപ്പോൾ കാബർ തണ്ണീർത്തടം ബീഹാറിലാണ്. കാബൂൾ ആസ്ഥാനമായി ഭരണനിർവഹണം നടത്തിയ മുഗൾ ചക്രവർത്തിയാണ് ബാബർ. അപ്പോൾ കാബൂൾ ആസ്ഥാനമായി ഭരണനിർവഹണം നടത്തിയ മുഗൾ ചക്രവർത്തി ബാബറാണ്. കുളച്ചൽ തുറമുഖം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലാണ് കുളച്ചൽ. അപ്പോൾ കുളച്ചൽ തമിഴ്നാട്ടിലാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു അംഗത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരപ്പെട്ടത് സ്പീക്കർക്കാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു അംഗത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരപ്പെട്ടത് സ്പീക്കർക്കാണ്. കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്നത് റയോണാണ്. കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്നത് റയോണാണ്. സമാധാനത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് ഹിരോഷിമയാണ്.
സമാധാനത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് ഹിരോഷിമയാണ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരനിലാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം. പ്രിൻറ്റിംഗ് മിസ്റ്റേക്കാണ്. Then ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം അനുഭവിച്ച സ്ഥലം ജോഹന്നാസ്ബർഗാണ്. ഗാന്ധിജി ആദ്യ ജയിൽവാസം അനുഭവിച്ച സ്ഥലം ജോഹന്നാസ്ബർഗാണ്. ഗാന്ധിജിയുടെ ഉപദേശമനുസരിച്ച് ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് നിരാഹാരം അവസാനിപ്പിച്ച നേതാവ് കെ കേളപ്പനാണ്. ഗാന്ധിജിയുടെ ഉപദേശമനുസരിച്ച് ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് നിരാഹാരം അവസാനിപ്പിച്ച നേതാവ് കെ കേളപ്പനാണ്. ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച അൺടു this last രചിച്ചത് ജോൺ റസ്കിനാണ്. അപ്പോൾ ഗാന്ധിജി ഏറെ സ്വാധീനിച്ച അൺടു this last രചിച്ചത് ജോൺ റസ്കിനാണ്. സി പി രാമസ്വാമി അയ്യർ പദവി ഒഴിഞ്ഞപ്പോൾ ആക്ടിംഗ് ദിവാനായത് പി ജി എൻ ഉണ്ണിത്താനാണ്. അപ്പോൾ സി പി രാമസ്വാമി അയ്യർ പദവി ഒഴിഞ്ഞപ്പോൾ ആക്ടിംഗ് ദിവാനായത് പി ജി എൻ ഉണ്ണിത്താനാണ്. സി എ ടി സ്കാനർ കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രീ ഹൗൺസ്ഫീൽഡാണ്. സി എ ടി സ്കാനർ കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രീ ഹൗൺസ്ഫീൽഡാണ്. സി വി രാമന് ഏത് വിഷയത്തിലാണ് നോബൽ സമ്മാനം ലഭിച്ചതെന്ന് ചോദിച്ചാൽ ഊർജ്ജതന്ത്രത്തിലാണ് സി വി രാമന് നോബൽ പ്രൈസ് ലഭിച്ചത്. പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലാണ് പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം. പല പ്രാവശ്യം പി എസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം തമിഴ്നാട്ടിലാണ്. നമ്മൾ നേരത്തെ കുളച്ചൽ തുറമുഖം പറഞ്ഞു, തമിഴ്നാടാണ്. ലോകസഭാംഗമായ ആദ്യ കേരളീയ വനിത ആനി മസ്ക്രീനാണ്. ലോകസഭാംഗമായ ആദ്യ കേരളീയ വനിത ആനി മസ്ക്രീനാണ്. ഓൾട്ടയർ ഏത് രാജ്യക്കാരനായെന്ന് ചോദിച്ചാൽ ഫ്രാൻസിന് ഉള്ള ആളാണ് ഓൾട്ടയർ. അപ്പോൾ ഓൾട്ടയർ ഫ്രാൻസുകാരനാണ്.